ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എല്ലാവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. കാരണം മല്ലിപ്പൊടി ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കാരണം നമുക്കിടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഐറ്റം തന്നെ ആണെന്ന് വേണമെങ്കിൽ പറയാം മല്ലിപ്പൊടി എന്ന് പറയണത്. ഏത് മിക്ക കറികളും നമ്മൾ ഉണ്ടാക്കുന്നതിന് മല്ലിപ്പൊടി നമുക്ക് വേണം. അപ്പോൾ ആ മല്ലിപ്പൊടി നമ്മൾ പലരും വാങ്ങുന്നത് പാക്കറ്റ് പൊടിച്ച അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങുന്നത്. പൊടിച്ച മല്ലിപ്പൊടിയും അതുപോലെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചും അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതിനൊക്കെയുള്ള ഒരു ചെറിയ സൊല്യൂഷൻ എന്ന രീതിയിലുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ നോർമൽ മല്ലിയില്ലേ, മല്ലിയാണ് കേട്ടോ വാങ്ങിയേക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഈ മല്ലി ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുത്ത് വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ചെയ്തില്ല എന്നോർത്തും കുഴപ്പമില്ല. ഇനി മല്ലിയിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ ഒന്ന് ക്ലിയറായി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളത് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന ഒരു പാനിൻ്റെ അകത്ത് എന്നോളം അര കിലോ മേടിച്ചിട്ട് അതിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ പകുതിയും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് എന്നോളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി വാരിയെടുത്ത് ഉണങ്ങിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമുക്കിത് നന്നാ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പാനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതാ ഇതുപോലത്തെ തടിത്തവി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പാനൊക്കെ പോറാതിരിക്കാനായിട്ട് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാനിൻ്റെ ആ ബ്ലാക്ക് സാധനമൊക്കെ നമ്മുടെ ശരീരത്തിന് ഹെൽത്തിന് അത്ര നല്ലതല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതാ ഇതുപോലെ തടിത്തവി യൂസ് ചെയ്തിട്ട് പാനില നിങ്ങൾ വറുക്കാനായിട്ട് ഇടുന്നതെന്നുണ്ടെങ്കിൽ തടിത്തവിയൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചായിരുന്നാൽ മാത്രം മതിയേ. അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്, നമുക്കൊന്ന് പൊടിക്കുമ്പോൾ നന്നായി ഫൈനായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. എന്ന് എന്ന് കരുതി ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കരുത്, കാരണം അത് വീണ്ടും തണുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതേ ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, വെച്ചിട്ട് പോകുകയൊന്നും ചെയ്യരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതിയായിരിക്കും. അത്രയും സമയം ഒന്ന് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറിക്കിട്ടും. എന്നിട്ട് മിക്സിയുടെ പൊടിക്കണ ജാറല്ലേ, ആ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിടെ മല്ലിപ്പൊടി റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് മായം ഒന്നും ചേർക്കാതെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് മല്ലിപ്പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കറിയുടെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. അത് നമ്മൾ രണ്ടും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവും കേട്ടോ. ദേ കണ്ടോ, ഞാനിപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിടെ അരിപ്പയില്ല, അരിപ്പയിലിട്ടിട്ട് അപ്പത്തിൻ്റെ അരിപ്പിയില്ലേ, അതിലിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, വേണമെങ്കിൽ മതി. ഞാൻ അരിച്ചെടുക്കാറില്ല, ഞാൻ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. വേണമെന്നുണ്ട്, നല്ല തരിതരിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ അരിച്ചെടുത്തും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിടെ മല്ലിപ്പൊടി ദേ ഇവിടെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതും ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. മല്ലിപ്പൊടി നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും നല്ല അടിപൊളി ടിപ്പല്ലേ. ഇനി ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിത് നല്ല ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അതെ, ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അവർ നമുക്കുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.